പി.സി ചാക്കോ സംസ്ഥാന മന്ത്രിസഭയിലേക്ക്, സത്യപ്രതിജ്ഞ ഉടൻ. തീരുമാനം ശരത് പവാറും മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ. എൻസിപി ദേശീയ വൈസ് പ്രസിഡന്റും കേരള ഘടകത്തിന്റെ ചുമതലയും വഹിക്കുന്ന പി.സി ചാക്കോ സംസ്ഥാന മന്ത്രിസഭയിലേക്ക് എത്തുന്നു. നിലവിലെ മന്ത്രി എ.കെ ശശീന്ദ്രൻ രാജിവെച്ച് ഒഴിയുന്നതിന് പകരമാണ് പി.സി ചാക്കോ മന്ത്രിസഭയിലേക്ക് എത്തുന്നത്. പി.സി ചാക്കോയെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയനും താൽപര്യമുണ്ട്. അദ്ദേഹം ഇക്കാര്യം എൻസിപി ദേശീയ നേതാവ് ശരത് പവാറിനെ അറിയിക്കുകയും ചെയ്തു. സിപിഎം ജനറൽ സെക്രട്ടറിയായിരുന്ന സീതാറാം യെച്ചൂരിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ എത്തിയപ്പോഴാണ് പിണറായിയും ശരത് പവാറും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുകയും പി.സി ചാക്കോയെ സംസ്ഥാന മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിക്കുകയും ചെയ്തത്. സംസ്ഥാന രാഷ്ട്രീയത്തിലെ ഏറ്റവും തഴക്കവും പഴക്കവുമുള്ള ശക്തനായ നേതാവായാണ് പി.സി ചാക്കോ അറിയപ്പെടുന്നത്. കോൺഗ്രസ് നേതാവായിരുന്ന പി.സി ചാക്കോ 2021-ലാണ് കോൺഗ്രസിൽ നിന്നും തെറ്റിപ്പിരിഞ്ഞ് എൻസിപിയിൽ ചേരുന്നത്. രണ്ടാം പിണറായി സർക്കാരിനെ അധികാരമേറ്റുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ചാക്കോ തെരഞ്ഞെടുപ്പിൽ LDFന്റെ താരപ്രചാരകനായിരുന്നു. 1980-ൽ പിറവത്തു നിന്നും നിയമസഭയിലേക്ക് മത്സരിച്ച പി.സി ചാക്കോ വ്യവസായ മന്ത്രിയായും ചുമതല നിർവഹിച്ചിട്ടുണ്ട്. 1991-ൽ തൃശൂരിൽ നിന്നും 96-ൽ മുകുന്ദപുരത്ത് നിന്നും 98-ൽ ഇടുക്കിയിൽ നിന്നും 2009-ൽ തൃശൂരിൽ നിന്നും ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. 2014-ൽ ചാലക്കുടിയിൽ നടൻ ഇന്നസെന്റിനോട് പരാജയപ്പെട്ടിരുന്നു. രണ്ടാം UPA സർക്കാരിന്റെ കാലത്ത് ശക്തനായ ദേശീയ നേതാക്കളിൽ ഒരാളായിരുന്നു പി.സി ചാക്കോ. അനുഭവവും നേതൃത്വ പാടവവും പരിചയസമ്പത്തുമുള്ള നേതാവായ പി.സി ചാക്കോയെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ പിടിച്ചു നിർത്തിയത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പിണറായിയുടെ ആശീർവാദത്തോടെയാണ് പി.സി ചാക്കോയുടെ മന്ത്രിസഭാ പ്രവേശനം. എൻസിപി സംസ്ഥാന ഘടകത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കലഹങ്ങൾ LDFന് വൻ തലവേദന സൃഷ്ടിച്ചിരുന്നു. നിരവധി തവണ LDF നേതൃത്വം എൻസിപിക്ക് താക്കീത് നൽകുകയും ചെയ്തിട്ടുണ്ട്. എ.കെ ശശീന്ദ്രനെ മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്ന് ആവശ്യപ്പെട്ട് എൻസിപിയിൽ കലഹം തുടങ്ങിയിട്ട് വർഷങ്ങളായി. എന്നാൽ ദേശീയ നേതൃത്വത്തിന്റെ പിന്തുണയോടെ എ.കെ ശശീന്ദ്രൻ മന്ത്രിസഭയിൽ തുടരുകയായിരുന്നു. ഒരു വേള എൻസിപി പിളരുമെന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോൾ മുഖ്യമന്ത്രി ഇടപെട്ടാണ് കാര്യങ്ങൾ തണുപ്പിച്ചതും പി.സി ചാക്കോ മന്ത്രിസഭയിലേക്ക് എത്തട്ടെ എന്ന രീതിയിൽ കാര്യങ്ങൾ എത്തിയതും. എന്നാൽ നിലവിലെ മന്ത്രി എ.കെ ശശീന്ദ്രന് മന്ത്രിസ്ഥാനത്തിന് പകരം എൻസിപി സംസ്ഥാന പ്രസിഡന്റ് പദവിയാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. എന്നാൽ തന്നെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ താൻ MLA സ്ഥാനം കൂടി രാജിവെക്കുമെന്ന ഭീഷണിയിലാണ് എ.കെ ശശീന്ദ്രൻ. നിലവിൽ ഏലത്തൂർ മണ്ഡലത്തിൽ നിന്നുള്ള നിയമസഭാ അംഗമാണ്. പി.സി ചാക്കോ മന്ത്രിസഭയിലേക്ക് വരുകയും തനിക്ക് കിട്ടേണ്ട മന്ത്രിസ്ഥാനം കിട്ടാതെ വരികയും ചെയ്താൽ കുട്ടനാട് MLA Thomas K തോമസിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം എൻസിപി വിടാനും സാധ്യതയുണ്ട്.